ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ നന്ദുവിന്റെ വിവാഹമൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ കനകയും ആ ഗോവിന്ദനും കൂടി. കാരണം നന്ദുവും അനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അനാമികയ്ക്കുള്ള സംശയം മൂലം ഉടനെ തന്നെ നന്ദുവിനെ വിവാഹം കഴിച്ചു വിടണമെന്ന് വിചാരിക്കുകയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദുവിനോട് കനകം പറയാണ്, നന്ദു നീ നവ്യയുടെ അടുത്തൊന്ന് പോകണം, കുറച്ച് പലഹാരങ്ങൾ ഞാൻ തന്നുവിടാം, അത് നവ്യയ്ക്ക് കൊണ്ട് കൊടുക്കണം. പിന്നെ ദേവയാനി അസുഖം പുറത്ത് വന്നതല്ലേ, ദേവയാനിയെ പോയി ഒന്ന് കാണുകയും വേണം. അപ്പം നന്ദു പറയാ, എന്റെ അമ്മേ ഞാനെങ്ങും പോകുന്നില്ല, അങ്ങോട്ട് ചെന്നാൽ അവൾ ആ അനാമിക എന്റെ തലയിലേക്ക് കയറും, ഞാൻ അനിയുടെ പുറകെയാണ് നടക്കുകയാണെന്ന് പറഞ്ഞ് അവൾ പ്രശ്നങ്ങളുണ്ടാക്കും, എന്തിനാ വെറുതെ. അപ്പോഴേക്കും കനകം പറയാ, മോളെ ആരും ഒന്നും പോയില്ലേലെങ്ങനെയാ, നവ്യ മോളുടെ കാര്യം അവിടെ കഷ്ടത്തിലാണ്, അവളെ അവിടെ ശരിക്കും നോക്കാൻ ആരുമില്ല. നയന ഉണ്ടായിരുന്നപ്പം അങ്ങനെ ഒരു ആശ്വാസമെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം ആരാ ഉള്ളത്? ജലജയും അബിയും ഒക്കെ അവളെ ഒന്നും ചെയ്യില്ല, അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ജലജയും തയ്യാറൊന്നുമല്ല. പിന്നെ ഈ സമയത്ത് അവളെ ഇവിടെ കൊണ്ട് നിർത്താന്ന് വെച്ചാൽ അത് അവൾ വരികയില്ല. എന്തെങ്കിലും അവൾക്ക് ചെയ്തില്ലെങ്കിൽ നമ്മളെന്താ, എനിക്ക് ഭയങ്കര വിഷമാവുകയാണെന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്ന് വെച്ച് ഞാനിപ്പോൾ പലഹാരമൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നാൽ ആ അനാമിക അവളെ എനിക്ക് കാണുന്നതേ ദേഷ്യമാണ്, നീ അവളെ ഒന്ന് ശ്രദ്ധിക്കാൻ പോകണ്ട മോളെ, നീ കൊണ്ടുപോയി പലഹാരം നിന്റെ ചേച്ചിക്ക് കൊടുത്തിട്ട് പോന്നാ മതി എന്ന് പറയാണ്. അങ്ങനെ ആ നന്ദു അത് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനകം കുറച്ച് പലഹാരങ്ങളും മരുന്നുമൊക്കെ ആയിട്ട് വിടുകയാണ് നവ്യയെ കാണാനായിട്ട്. അങ്ങനെ നന്ദു അനന്തപുരിയിലെത്തുകയാണ്. അനന്തപുരിയിലെത്തുമ്പോൾ തന്നെ നന്ദു അനിയാണ് കാണുന്നത്. അപ്പോൾ അനി ചോദിക്കുക, എന്താ നന്ദു ഇപ്പം ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നത്? അപ്പം നന്ദു പറയാണ്, അത് അമ്മ പറഞ്ഞിട്ടാ കുറച്ച് പലഹാരങ്ങളും മരുന്നും ഒക്കെ നവ്യേച്ചിക്ക് കൊണ്ടുവരാനായിട്ട്. അവിടുന്ന് ഇപ്പം അമ്മയ്ക്കും അച്ഛനും ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലല്ലോ, പിന്നെ ഇവിടെ നയനേച്ചിയില്ല. അപ്പം നവ്യേച്ചിയുടെ കാര്യമാകെ അവതാളത്തിലാവുമെന്ന് വിചാരിച്ചിട്ട് അനി പറയുന്നുണ്ട്, ആ ശരി നവ്യേച്ചിയെ ഞാൻ വിളിക്കാമെന്ന് പറയാണ്. അങ്ങനെ അനി അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടോണ്ടാണ് നമ്മുടെ അനാമിക അങ്ങോട്ട് വരികയാണ്. അനാമികയ്ക്ക് നന്ദുവിനെ കാണുമ്പോഴേ ദേഷ്യം വരിക. അനാമിക അങ്ങ് വിറച്ചോണ്ട് വരികയാണ്. എന്നിട്ട് ചോദിക്കുക, ആഹാ നീ ഇങ്ങോട്ടും വന്നോ? അനി അങ്ങോട്ട് വന്നത് പോരാഞ്ഞിട്ട് നീ അവനെ കാണാൻ ഇങ്ങോട്ടും വന്നല്ലേ? അപ്പോൾ അനാമികയോട് നന്ദു പറയണ, അത് ഞാൻ നവ്യേച്ചിക്ക് കുറച്ച് പലഹാരമൊക്കെ ആയിട്ട് വന്നതാ. നവ്യേച്ചിക്ക് പലഹാരം? നന്ദു നവ്യേച്ചിയെ കാണാൻ തന്നെ വന്നതാണോ അതോ അനിയെ കാണാനോ? കുറച്ച് ദിവസം മുമ്പ് ഇവൻ നയനേച്ചിയെ കാണാനാണെന്നും പറഞ്ഞ് അങ്ങോട്ട് വന്നു, ഇപ്പം നന്ദു നവ്യേച്ചിയെ കാണാനാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. എന്തായാലും രണ്ടു പേർക്കും എല്ലാം പറ്റുന്ന പോലെയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അനാമികയെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലെന്ന് നന്ദു പറയാം. ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എന്ത് ചെയ്യണടി? എന്റെ ഭർത്താവിന്റെ പുറകിന് നീ മാറാതെ നടക്കുമ്പോൾ ഞാൻ പിന്നെ എന്ത് പറയണം? അപ്പോൾ ഇത് കേട്ടോണ്ട് നവ്യ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നവ്യ ചോദിക്കുക, എന്താ എന്താ നന്ദു ഇവിടെ ഒരു പ്രശ്നം?
അപ്പോഴേക്കും നന്ദു പറയാ, ചേച്ചിക്ക് ഞാൻ മരുന്നും കുറച്ച് പലഹാരങ്ങളും ഒക്കെ അമ്മ തന്നു വിട്ടതാ. അപ്പോഴേ ഞാൻ പറഞ്ഞാ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, വന്നാൽ ഇവളെന്നോട് വഴക്കുണ്ടാക്കാൻ വരുമെന്ന്. പക്ഷെ അമ്മ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ വന്നതാ. ഇപ്പം ഇവള് പറയുന്നത് ഇവളുടെ ഭർത്താവിനെ കാണാനാണ് ഞാൻ വന്നതെന്നാ. എന്താ അനാമിക ഇത്? നന്ദു എൻ്റെ അനിയത്തിയാണ്, അവൾ എന്നെ കാണാൻ വന്നതാണ്. എനിക്ക് അമ്മ പലഹാരങ്ങൾ കൊടുത്തു വിടുന്നത് പിന്നെ ആരുടെ കയ്യിലാ? ഓഹോ, നിന്റെ അമ്മയ്ക്ക് പലഹാരം ഇവളുടെ കയ്യിലേ കൊടുത്തു വിടാവുള്ളൂ, അവർക്ക് നേരിട്ടിങ്ങ് വന്നൂടെ? എന്തിനാ ഇവളെ പറഞ്ഞു വിട്ടെന്നുള്ള കാര്യം അറിയാം. ഇവനെ വീണ്ടും അങ്ങോട്ട് വലിക്കണം, എന്നിട്ട് വേണം ഇവളെയും കൂടി ഇങ്ങോട്ടാക്കാൻ. എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കണം, അതല്ലേ നിന്റെയൊക്കെ ലക്ഷ്യം. ചേട്ടത്തിമാർ രണ്ടും ഇവിടെ കയറിക്കൂടി, ഇനി അനിയത്തെ കൂടി എങ്ങനെയായാലും ഇങ്ങോട്ട് വയ്ക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ. അപ്പൊ അനി പറയാണ്, അനാമികെ മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇനി ഒരക്ഷരം നീ മിണ്ടരുത്. നന്ദു ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ചേച്ചിയെ കാണാനും അവർക്ക് പലഹാരം കൊണ്ടുമാണ്. ഞാൻ അങ്ങോട്ട് പോയെങ്കിൽ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയെ കാണാനാണ്, അല്ലാതെ നീ വിചാരിക്കുന്ന ഒരർത്ഥവും അതിനില്ല. ഇനി മേലെ അങ്ങനെയൊട്ട് പറയുകയും ചെയ്യരുത്. ഇവിടെ വീട്ടിൽ വന്ന് കയറുന്നവരെ അപമാനിക്കരുത് അനാമികെ. അനാമിക പറയാണ്, പിന്നെ ഇവള് ഈ വീട്ടിൽ വന്ന് കയറുന്നത് ഞാൻ അപമാനിക്കാതിരിക്കാം. ഇവൾ ഈ വീട്ടിലേക്കോ ഈ വീടിൻ്റെ പരിസരത്തേക്കോ വരാൻ പാടില്ല. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരിക, എന്താ പ്രശ്നം? അപ്പം നവ്യ പറയാണ്, എന്നെ കാണാൻ നന്ദു ഇങ്ങോട്ട് വന്നതാണ്, അതിനെ അപമാനിച്ച് വിടുകയാണ് ഈ അനാമിക. എന്തെല്ലാം മോശം വാക്കുകളാണ് നന്ദുവിനോട് പറഞ്ഞതെന്നറിയോ മുത്തശ്ശ? അപ്പം മുത്തശ്ശൻ പറയാ, അനാമികയെ വീട്ടിൽ കയറി വരുന്നവരോടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? നന്ദു ഈ വീട്ടിലെ അതിഥിയാണ്. നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരെ ഈ വീട്ടിലേക്കാണ് വിവാഹം കഴിച്ചു വിട്ടത്, അതുകൊണ്ടാണ് അവളിവിടെ വരുന്നത്. അത് തടയാൻ അനാമികയ്ക്കാവില്ല. പിന്നെ എന്തിനാണ് അനാമിക ഇങ്ങനെ പറയുന്നത്? ഇനി മേലി ഇങ്ങനൊരു സംസാരം ഉണ്ടാവരുതെന്ന് പറയാണ്. നന്ദു അപ്പോൾ പെട്ടെന്ന് തന്നെ പലഹാരവും മരുന്നും ഒക്കെ നവ്യയുടെ കൊടുത്തിട്ട് പറയാണ്, ചേച്ചി ഞാൻ പോവുക, ഞാൻ ഇവിടെ നിന്ന് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, ഇവരുടെ ജീവിതത്തിൽ ഒരു കരടായിട്ട് ഞാൻ നിൽക്കുന്നില്ലെന്ന് പറയാം. അങ്ങനെ നന്ദു അവിടുന്ന് പോവാണ് കേട്ടോ. പിന്നെ അനാമികയും അനിയും തമ്മിൽ ഭയങ്കര പൊരിഞ്ഞ ഒരു വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലാകെ പ്രശ്നമാകുകയാണ് കേട്ടോ. നന്ദു വീട്ടിൽ ചെന്ന് കനകത്തിനോട് പറയുന്നുണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ. അതിനുശേഷം കനകം ഗോവിന്ദനോട് പറയുകയാണ്, അതെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, നന്ദുവിനെ എത്രയും പെട്ടെന്നൊരു വിവാഹം കഴിപ്പിക്കണം. അവൾ അവളുടെ ജോലി കരിയർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അതൊന്നും പോരാ, ഈ പ്രശ്നം തീരണമെങ്കിൽ അതേ ഉള്ളൂ, നമുക്ക് ഇനിയും ഒരു മാനക്കേടുണ്ടാവാൻ പാടില്ല. അനിയെയും നന്ദുവിനെയും കൂട്ടി എന്തെല്ലാമാ അനാമിക പറയുന്നത്, അത് നാട് മുഴുവൻ പാട്ടായ പിന്നെ നമ്മളെങ്ങനെ തയുയർത്ത് നടക്കും? നന്ദുമോക്ക് പിന്നെ ഒരു നല്ല ബന്ധം വരുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പം ഗോവിന്ദനും പറയാ, ശരിയാ, അവളോട് കുറച്ച് നാൾ മുമ്പും വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പം അവൾക്കിപ്പം വേണ്ട, അവൾ ജോലിക്കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നാണ് പറഞ്ഞത്. ഇനി നമ്മൾ അങ്ങനെ വിട്ടാൽ പറ്റില്ല, പ്രശ്നം ഇത്രയും വഷളാവുന്നത് കൊണ്ട് നമുക്ക് നാണക്കേടില്ലാതാവണ്ടേ. നന്ദുവിനെ എത്രയും പെട്ടെന്ന് ഒരു നല്ല വിവാഹം കഴിപ്പിച്ച് വിടണം. അത് തന്നെയല്ല, അവിടെ അനാമികയും അനിയും തമ്മിലുള്ള പ്രശ്നത്തിനും ഒരറുതി ഉണ്ടാവുന്നെങ്കിൽ അതുകൊണ്ടേ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ കനകം പലയിടത്തുമായിട്ട് നന്ദുവിന് വിവാഹം ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഒരു വിവാഹാലോചന വരുന്നത് നന്ദുവിന്.
അപ്പോൾ ബ്രോക്കർ പറയുന്നുണ്ട്, ഒരു നല്ല വിവാഹാലോചനയാണ്, നന്ദുവിന് ഒരു കോടീശ്വര പുത്രൻ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഈ വിവാഹം നടത്തിയാൽ ഈ കുടുംബത്തിന് നല്ലതാ. അപ്പോൾ കനക പറയുന്നുണ്ട്, കോടീശ്വര പുത്രനൊന്നും വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. കാരണം രണ്ട് പെൺമക്കളെയും കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് കെട്ടിച്ചു വിട്ടത്. പക്ഷേ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതൊക്കെ എൻ്റെ അത്യാഗ്രഹത്തിൻ്റെ ഫലമാണ്. ഇപ്പം ഞങ്ങൾക്ക് കൊക്കിലൊതുങ്ങുന്ന, ഞങ്ങൾക്ക് ചേരുന്ന ഒരു ബന്ധം മതി. അപ്പോൾ ഉടനെ തന്നെ ബ്രോക്കർ പറയാണ്, ഇത് നല്ലതാണ്, ഈ നാളുകൾ തമ്മിലൊക്കെ നല്ല പൊരുത്തമുണ്ട്. ആ പയ്യൻ വന്ന് കാണട്ടെ, വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വിവാഹം ഉറപ്പിക്കാം. അത് തന്നെയല്ല, ഇവിടുത്തെ രണ്ട് കുട്ടികളെ അനന്തപുരിയിലേക്കാണ് വിവാഹം കഴിപ്പിച്ചതെന്ന് പറഞ്ഞപ്പം അവർക്ക് ഇളയ കുട്ടിയെ വിവാഹം കഴിക്കാൻ നല്ല താല്പര്യമാണ്. സ്ത്രീധനമൊന്നും അവരധികം ആവശ്യപ്പെടുന്നുമില്ല. പിന്നെ കുറച്ചെന്തെങ്കിലും നമ്മുടെ സ്റ്റാറ്റസിന് എന്തെങ്കിലും കൊടുക്കുക, അത്രയേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ആലോചനയാണ്, തട്ടിത്തെറിപ്പിച്ച് കളയല്ലേ. അപ്പോൾ കനകം പറയാണ്, ശരി എന്നാ ആലോചിച്ചിട്ട് പറയാമെന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദനുമായിട്ട് ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ആ പയ്യനോട് വരാൻ പറയാണ്. അങ്ങനെ പയ്യൻ വരികയാണ് നന്ദുവിനെ കാണാൻ കേട്ടോ. നന്ദുവിനോട് ഈ വിവരം പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് ഈ വിവാഹം വേണ്ടമ്മേ. പക്ഷെ പറ്റില്ല മോളെ, ഇനിയും ഇങ്ങനെ ഒരു നാണക്കേടും കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഗോവിന്ദനും പറയാണ്, മോളെ എനിക്ക് 2 അറ്റാക്ക് വന്നിട്ടിരിക്കുന്നതാ, നിനക്കറിയാലോ എൻ്റെ അവസ്ഥ, ഇനിയും നീ എന്നെ വിഷമിപ്പിക്കരുത്, നീയും കൂടെ ഒരു കര പറ്റണം എന്നാണ് അച്ഛൻ്റെ ആഗ്രഹം, ഇത് നീ സാധിച്ചു തരില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ നന്ദു സമ്മതിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നന്ദുവിനോട് ഒന്നും പറഞ്ഞിട്ട് നന്ദുവിനങ്ങ് സമ്മതമില്ല. മനസ്സെല്ലാം വിഷമിച്ചാണ് നന്ദു സമ്മതിക്കുന്നത്. അപ്പോഴേക്കുമാണ് ആദർശിനോടും നയനയോടും ഒക്കെ പറയുന്നുണ്ട് കനകം ഈ വിവരത്തെക്കുറിച്ച്, ഒരു പയ്യനിങ്ങനെ വരുന്നുണ്ട്, ആ വിവാഹം നമുക്കങ്ങ് ഉറപ്പിക്കാം നന്ദു അയാളുമായിട്ടുള്ളത്, അടുത്ത ദിവസം അവർ കാണാൻ വരും, അപ്പം നിങ്ങളും എത്തണമെന്ന് പറയണം. അങ്ങനെ ആദർശും നയനയൊക്കെ അന്ന് വീട്ടിലെത്തുകയാണ്. നയന വന്നു കഴിയുമ്പോൾ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു മോളെ നീ പോയി ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് എന്തെങ്കിലും സാരിയോ ചുരിദാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് വാ, ഈ വേഷത്തിൽ വരാതെ ഒന്ന് ട്രഡീഷണൽ വേഷത്തിലൊക്കെ വാ മോളെ. അപ്പം നന്ദു പറയണം, ഓ എന്ത് ട്രഡീഷണൽ വേഷം, എനിക്ക് വിവാഹത്തിനൊന്നും താല്പര്യമില്ല, പിന്നെ അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ടാണ്, ഈ വേഷത്തിലൊക്കെ എന്നെ അവരെ കണ്ടാൽ മതി. അപ്പം ഉടനെ നയന പറയാണ്, ഇല്ല മോളെ നീ പോയൊന്ന് ഒരുങ്ങിയിട്ട് വാ, ചെല്ല് എന്ന് പറയുക. അപ്പോഴേക്കും നന്ദു അകത്തേക്ക് കയറിയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നന്ദു ഒന്നും ഒരുങ്ങുന്നൊന്നുമില്ല. ആ നിൽക്കുന്ന വേഷത്തിൽ തന്നെ, വീട്ടിൽ നിൽക്കുന്ന ആ വേഷത്തിൽ തന്നെ പയ്യനെ കാണാനായി ഇറങ്ങി വരിക. അങ്ങനെ വന്ന് കണ്ട് ആ പയ്യൻ നന്ദുവിനോട് സംസാരിക്കുമ്പം നന്ദുവിനെ അയാൾക്ക് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. ഗോവിന്ദനോടും കനകയോടും ആദർശിനോടും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ കുട്ടിയെ ഇഷ്ടപ്പെട്ടു, ഏതായാലും നല്ല നാച്ചുറാലിറ്റി, വേറൊരു മേക്കപ്പും ഇല്ലാതെ ഓരോ വെച്ചുകെട്ടും ഇല്ലാതെ ആ രൂപത്തിൽ തന്നെ കണ്ട് സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ ഡയറക്റ്റായിട്ടുള്ളവരെയാണ് എനിക്കിഷ്ടം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നന്ദുവിനോട് കനകം ചോദിക്കുന്നുണ്ട്, നിനക്കിഷ്ടമായോന്ന്. നന്ദു പക്ഷെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ആ വിവാഹം ഉറപ്പിക്കാന്ന് ഇങ്ങനെ അവരെല്ലാവരും കൂടി തീരുമാനിക്കുകയാണ്. പക്ഷേ നന്ദുവിന് ഒട്ടും താല്പര്യവും ഇല്ല. എന്നാൽ ആദർശം നയനയൊക്കെ പറയുന്നുണ്ട്, ഇത് തന്നെ നമുക്ക് ഉറപ്പിച്ചേക്കാന്ന്. ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിലൂടെ വരാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനാരും മറക്കല്ലേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.